ഹലോ, നമസ്കാരം.
Happy birthday.
Happy birthday.
Happy birthday
Thank you, thank you, thank you. നമുക്ക് എന്നാ വരുന്നത്?
എല്ലാരും
Thank you. ആ, ഓക്കെ.
സുഹൃത്തുക്കളെ, അപ്പൊ കൃത്യം 12 മണി അടിച്ചപ്പോൾ തന്നെ മമ്മൂക്കയുടെ കോള് ആരാധകരുടെ മുമ്പിലേക്ക് എത്തി. അദ്ദേഹം വളരെ കൃത്യമായിട്ട് അവർക്കെല്ലാം നന്ദി പറയുന്നുണ്ട്. പക്ഷേ വീണ്ടും വീണ്ടും അങ്ങോട്ടുള്ള ചോദ്യങ്ങൾക്ക് അദ്ദേഹം ഒരു തുടർന്നൊരു ഉത്തരങ്ങളിലേക്കും കടന്നിട്ടില്ല. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇത് മമ്മൂക്കയുടെ 73-ാം പിറന്നാളൊന്നുമല്ല, അദ്ദേഹത്തിന്റെ രണ്ടാം ജന്മമാണ്. ഇത് അദ്ദേഹത്തിന്റെ ഒന്നാം പിറന്നാളാണ്. അദ്ദേഹം വീണ്ടും നമ്മുടെ മലയാള സിനിമയിലേക്ക് ആ അസുഖത്തിന്റെ ഒരു വലിയ ആഘാതത്തിൽ നിന്ന് അതൊരു പക്ഷേ മമ്മൂക്കയെ ഇല്ലാണ്ടാക്കുമോ എന്ന് പോലും സംശയിച്ചിരിക്കുന്ന ഇടയിലേക്ക് വീണ്ടും ഇതാ ഒരു പിറന്നാൾ കൂടി അദ്ദേഹത്തിന് വന്നിരിക്കുന്നു, 73-ാം പിറന്നാൾ. ഒരു തരത്തിൽ പറഞ്ഞാൽ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ അദ്ദേഹത്തിന്റെ ഒന്നാം പിറന്നാളായിട്ട് ഒരു പക്ഷേ നമുക്കിതിനെ കണ്ടാലും ഒരു കുഴപ്പമില്ല. എന്തായാലും മമ്മൂക്ക അടുത്ത് തന്നെ നമ്മുടെ മുമ്പിലേക്ക് എത്തുമെന്നാണ് പറയുന്നത്. ഇതിനൊക്കെ ഒപ്പം തന്നെ എനിക്ക് കാണിച്ചു തരാനുള്ള ഒരു ചിത്രം എന്ന് പറയുന്നത് മോഹൻലാലിന്റെ നാളത്തെ ഒരു എപ്പിസോഡ് വരാനുണ്ട്. നാളെ വൈകിട്ട് നമ്മുടെ ബിഗ് ബോസിന്റെ ഒരു എപ്പിസോഡ് വരാനുണ്ട്. ആ ഒരു ബിഗ് ബോസിന്റെ എപ്പിസോഡ് വരുന്നതിന് മുമ്പായിട്ട് അദ്ദേഹത്തിന്റെ ഒരു പ്രൊമോ ഇന്ന് ഇറങ്ങിയിട്ടുണ്ട്. ആ പ്രൊമോയിലേക്ക് സൂക്ഷിച്ചു നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ലാലേട്ടനിട്ട ആ ഒരു ഷർട്ടില്, ആ ഷർട്ടിന്റെ ഒരു കോട്ടിന്റെ ഒരു ഭാഗത്തില് കൃത്യമായി നോക്കിക്കോളൂ, നിങ്ങൾക്ക് മമ്മൂട്ടിയെ കാണാം. മമ്മൂക്കയുടെ പല മുഖങ്ങൾ അവിടെ ഇവിടെ ഇങ്ങനായിട്ട് ഇങ്ങനെ ചേർത്ത് വെച്ച് പ്രിന്റ് ചെയ്ത ഒരു കോട്ടും ഇട്ടുകൊണ്ടാണ് mohanlal എന്ന് പറയുന്ന ആ ഒരു നടൻ വന്നിരിക്കുന്നത്. എന്തിനു വരണം എന്നുള്ളതാണ്. അത് ആ ഒരു മനുഷ്യനോടുള്ള സ്നേഹമാണ്. കൃത്യമായിട്ടും ഇത് അടുത്ത ദിവസത്തെ മമ്മൂക്കയുടെ പിറന്നാൾ ആ ദിവസത്തെ വൈകിട്ടുള്ള ഒരു എപ്പിസോഡാണ് തിരിച്ചറിഞ്ഞതിന്റെ ഭാഗമായിട്ട് വളരെ കൃത്യമായിട്ട് വളരെ പ്ലാൻഡ് ആയിട്ട് mohanlal എന്ന് പറയുന്ന മലയാള സിനിമയിലെ ഒരു വേഴ്സറ്റൈൽ ആക്ടർ, ആ ഒരു ഗംഭീര നടൻ തന്നെ തൻ്റെ ഒപ്പമുള്ള താൻ ഏട്ടനായി കരുതുന്ന ഗുരുനാഥനായി കാണുന്ന ആ ഒരു ചങ്ങാതിയുടെ, ആ ഒരു മമ്മൂക്കയുടെ ഫോട്ടോ പതിപ്പിച്ച ഒരു പ്രിന്റ് ഇട്ട് നടക്കുകയാണ്. ഞാൻ പറയുന്നത് ഒരു പക്ഷേ ഇത് എനിക്ക് തോന്നുന്നത് നമ്മുടെ മലയാള സിനിമയിൽ മാത്രമേ നടക്കുള്ളൂ എന്നാണ്. മലയാള സിനിമയിൽ മാത്രമേ ഈ ഒരു പരിപാടി നടക്കുള്ളൂ. കാരണം വേറെ ഒരു എന്താണ് ഇൻഡസ്ട്രിയിലും, സിനിമ ഇൻഡസ്ട്രി, തെലുങ്ക് ആയിക്കോട്ടെ തമിഴായിക്കോട്ടെ, അവിടെയെങ്കിലും ഏതെങ്കിലും ഒരു ആക്ടർ സ്റ്റേജിലേക്ക് വരുമ്പോൾ തൻ്റെ അതേ രീതിയിൽ തന്നോടുകൂടി മത്സരിക്കുന്ന മറ്റൊരു ആക്ടറുടെ ഫോട്ടോ പതിച്ച അല്ലെങ്കിൽ ചിത്രം പതിച്ച ഒരു കോട്ടിട്ട് വരിക എന്നൊക്കെ പറയുന്നത് അത് അസംഭവ്യമാണ്. നടക്കില്ല സുഹൃത്തുക്കളെ, നടക്കില്ല. പക്ഷേ ഇത് കേരളത്തിൽ നടക്കും. നോക്കൂ, പിഷാരടിയുടെ ഒരു എഴുത്ത് എങ്ങനെയാണ്? സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റായ ഒരു സിനിമ, അതുപോലെയാണ് മമ്മൂക്ക.
ഒരു 100 കാരണങ്ങളുണ്ടാകും ആ സിനിമയെ ഇഷ്ടപ്പെടാൻ. ഓരോരുത്തർക്കും ഓരോന്ന്. അത് കാലത്തെ അതിജീവിക്കും. എവിടെ എപ്പോഴാണെങ്കിലും വീണ്ടും വീണ്ടും കാണും. കണ്ടവർ കാണാത്തവരോട് അതിനെക്കുറിച്ച് വാചാലരാകും. മറ്റു ഭാഷകളിലേക്ക് പോകും, അംഗീകരിക്കപ്പെടും, ആരാധകരുണ്ടാകും, ചെറിയ ഒരു ഇടവേള ഉണ്ടാകും. അതിനുശേഷം അതിഗംഭീരമായി മുന്നിലേക്ക് പോകും. കരഞ്ഞും ചിരിച്ചും സന്തോഷിപ്പിച്ചും കൈയടിച്ചും ആ കഥയ്ക്കൊപ്പം നമ്മളും. സിനിമ അത്ഭുതമാണ്. മമ്മൂക്കയും എന്നാണ് നമ്മുടെ രമേശ് പിഷാരടി. ഒരുപക്ഷെ ഇദ്ദേഹം മമ്മൂക്ക തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഇദ്ദേഹത്തോടൊപ്പം 24 മണിക്കൂർ ഉണ്ടാവാൻ കഴിയുന്ന അല്ലെങ്കിൽ ഉണ്ടാകുന്ന ഒരു ചങ്ങാതിയുടെ പേര് കൂടിയാണ് രമേശ് പിഷാരടി എന്ന്. എന്തായാലും ഇതിനൊപ്പം തന്നെ നമ്മൾ ചേർത്ത് വായിക്കേണ്ടത് mohanlal എന്ന് പറയുന്ന ആ ഒരു നടന്റെ, mammootty എന്ന് പറയുന്ന ആ ഒരു നടനുള്ള സ്നേഹമാണ്. ആ സ്നേഹത്തിന്റെ കൂടി ഒരു എന്താ പറയാ കാട്ടലാണ് അല്ലെങ്കിൽ ഒരു കാണിക്കലാണ് ആ ഒരു കോട്ട്. നോക്കൂ, അത് തന്നെ തിരിച്ചും കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. ഒരു വീഡിയോ കണ്ടോക്കൂ. കേക്ക് മുറിക്കുകയാണ് മമ്മൂക്ക. എത്രാമത്തെ പിറന്നാളിന്റെ വലിയ പിടുത്തമല്ല, കുറച്ച് മുമ്പത്തെയാണ്. എല്ലാവർക്കും ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. ഓ, ഒരുമാതിരി തീറ്റിക്കലായി പോയി. ഓക്കെ ഓക്കെ, ഓ
എനിക്ക് തിരിച്ചു പറ്റിച്ചേട്ടാ.
ആർക്കൊക്കെ കൊടുക്കുന്നുണ്ട്. ഇതിനിടയ്ക്ക് നമ്മുടെ mohanlal മകൻ പുറകിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. കൃത്യമായിട്ട് വിളിക്കുന്നു, മോനെ അപ്പു, വാടാ മോനെ അപ്പു. കണ്ടില്ലേ? നോക്കൂ, അത് വളരെ വൃത്തിയായിട്ട് വാടാ മോനെ അപ്പു എന്ന് തന്നെ വിളിച്ചിട്ടാണ് mammootty എന്ന് പറയുന്ന നടൻ തന്റെ സുഹൃത്തായിട്ടുള്ള ഏറ്റവും ക്ലോസസ്റ്റ് ഫ്രണ്ട് എന്നൊക്കെ പറയാവുന്ന ആ ഒരു mohanlal മകന് ആ ഒരു കേക്ക് അങ്ങോട്ട് കൊടുത്തത്. ഇങ്ങനെയൊക്കെയാണ് ഈ രണ്ടുപേരും നമ്മുടെ മലയാള സിനിമയിൽ നിലനിൽക്കുന്നത്, അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹങ്ങളൊക്കെ കൊണ്ടും കൊടുത്തു നിൽക്കുന്നത്. ഇപ്പുറത്ത് കുറെ ആരാധക കോന്തന്മാര് ഇവരുടെ പേരും വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുകൂടുന്നുണ്ടല്ലോ എന്നുള്ളത് പലപ്പോഴും എന്നെ വളരെയധികം അത്ഭുതപ്പെടുത്തുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ. എന്തൊക്കെയാലും മമ്മൂക്കയുടെ 73-ാം പിറന്നാളാണ്. അദ്ദേഹം ഇനിയും നമ്മുടെ മുമ്പിലുണ്ടാവും. ഇതൊക്കെ അദ്ദേഹത്തിന്റെ തിരിച്ചിങ്ങോട്ടിടുന്ന 100-ന്ന് ഇങ്ങോട്ട് ഇല്ലയോ 10, 37, 35 വയസ്സായിട്ടുള്ളൂ എന്നൊക്കെ പറയുന്ന അവസ്ഥയിലാണ് അദ്ദേഹം. ഇങ്ങനെ എനിക്ക് ഈ 2-3 ചിത്രങ്ങൾ കണ്ടപ്പോഴേ അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർ എത്രത്തോളം സ്നേഹം അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറുന്നതാണ്. നോക്ക്, mohanlal ഈ അടുത്ത് എന്താ പറഞ്ഞേ, മമ്മൂക്ക തിരിച്ചു വരുന്നത് പോലും നമുക്കൊക്കെ ഒരു വലിയ ഓണമാണെന്നാണ്. ഓണത്തെ കുറിച്ച് ചോദിച്ചാൽ പറഞ്ഞ മമ്മൂക്ക തിരിച്ചു വരുന്നു എന്നുള്ള വാർത്ത പോലും നമുക്കൊക്കെ ഒരു വലിയ ഓണമാണ്. അത്രത്തോളം സ്നേഹിക്കുന്നുണ്ട് ഇവരൊക്കെ. അല്ലെങ്കിൽ mohanlal എന്ന് പറയുന്ന നടന് mammootty എന്ന് പറയുന്ന നടന്റെ ഫോട്ടോ പതിച്ച, അതേത് കാണാത്തൊന്നല്ലോ, ആ ചിത്രങ്ങൾ പതിച്ച ആ പ്രിന്റഡ് ഷർട്ട് ഇട്ട് വരാൻ, ആ കോട്ട് ഇട്ടിട്ട് പൊതുജന മധ്യത്തിൽ അതും ഒരു വലിയ ഒരു ഷോ ആയിട്ട് ബിഗ് ബോസിലേക്ക് വരാൻ ഇദ്ദേഹത്തിന് വേറെ വല്ല കാറ്റുണ്ടോ? അപ്പൊ ഇതൊക്കെ തന്നെയാണ് ഇവർ തമ്മിലുള്ള സ്നേഹം എന്നുള്ളത്. ഇത് എനിക്ക് തോന്നുന്നത് കേരളത്തിലൊരു മാതൃകയാണ് ഈ രണ്ടുപേരും. അങ്ങനെയൊക്കെ പറയുന്നത് mammootty മുസ്ലിം ആയതുകൊണ്ടും mohanlal Hindu ആയതുകൊണ്ടും മാത്രമാണ്. ഞാൻ അങ്ങനെ തന്നെ പറയട്ടെ, ഇതൊരു മാതൃകയാണ്. സ്നേഹിക്കാൻ, മനസ്സ് തുറന്ന് സ്നേഹിക്കാൻ, ഒരു മടിയും കൂടാതെ മറ്റവനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് പറയാൻ.
ജാതിയുടെ മതത്തിൻ്റെ ഒന്നും അതിരുകളൊന്നും അതിനൊന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല. അതിരുകളൊക്കെ പൊട്ടിപ്പോകുന്ന ഒന്നാണ് ഈ സൗഹൃദം പറയുന്നത്. മതങ്ങൾക്കപ്പുറമുള്ള, ജാതികൾക്കപ്പുറമുള്ള, നിറത്തിനപ്പുറമുള്ള ഈ ഒരു സ്നേഹമുണ്ടല്ലോ, ഈ മതിലൊക്കെ തല്ലി തകർക്കും. കാരണം ഇത് കേരളമാണെന്നേ, ഇത് കേരളത്തിലെ ഇത് നടക്കൂ. കേരളത്തിലെ ഒരുവൻ മറ്റൊരുവന്റെ ഒരു ഫോട്ടോ പതിച്ച ഷർട്ടുമായിട്ട് വരും. ആശംസകൾ. ഒരുപാട് കാലം ഇനിയും കേരളക്കരയിലുണ്ടാവട്ടെ താങ്കൾ. ഒരേ സമയം മമ്മൂക്കയ്ക്ക് മോഹൻലാലിന് ആശംസകൾ നേരട്ടെ. ബൈ.